ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചേന കിട്ടിയിട്ടുണ്ടേ. ഇത് വെച്ച് നമുക്കൊരു ചേന എരിശ്ശേരി ഉണ്ടാക്കാവേ. ചേന നമ്മൾ കട്ട് ചെയ്തെടുത്തേ. ഇത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണേ. ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുക. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ചേന വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചേന നമ്മൾ വേവാൻ വെച്ചേ. ഇനി 3 വിസിൽ വരുന്നിടം വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ചേന വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തു. അതിലേക്ക് അര സ്പൂൺ ജീരകം, 5-6 അല്ലി വെളുത്തുള്ളി, 4-5 കൊച്ചുള്ളി, കറിവേപ്പില, 2 പച്ചമുളക്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിത്ര നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് റെഡിയായേ. നമ്മുടെ ചേന വെന്തിട്ടുണ്ടേ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. നല്ല വെന്തുടഞ്ഞേ, കറക്റ്റ് പരുവ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒത്തിരി തിളയ്ക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി. എരിശ്ശേരിക്ക് വറവിനായിട്ട് ഒരു പിടി തേങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഇതിലോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറായി വരണേ, അതുവരെ ഒന്ന് ഇളക്കുക, കരിഞ്ഞു പോവരുത്. ബ്രൗൺ കളറായേ ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇതിലോട്ട് നമ്മൾ വൻപയർ പുഴുങ്ങി വെച്ചിരുന്നതാണ്, അതും കൂടെ ചേർക്കാം 1 കപ്പ്. അത് ഞാൻ പറയാൻ മറന്നുപോയേ. വൻപയർ പുഴുങ്ങിയത് 1 കപ്പ് ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുതേ. നമ്മൾ ചേന വേവിച്ചപ്പോൾ ഇടാമെന്ന് പറഞ്ഞാൽ ചേന വേവത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് കടു താളിച്ച് കൊടുക്കാം. അര സ്പൂൺ കടുക് ഇടുക. കറിവേപ്പില, കൊച്ചുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, ഒക്കെ കടു താളിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.